Hello teams, welcome back to Dilshad KV YouTube channel. അപ്പോൾ എല്ലാവർക്കും ഒരു ബിഗ് thanks പറയുന്നു നമ്മളെ സപ്പോർട്ട് ചെയ്തതിന് വേണ്ടിയിട്ട്. നമ്മളെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തു നമ്മളെ വീഡിയോ കണ്ടിട്ട്. അപ്പോൾ എല്ലാവർക്കും ഒരു ബിഗ് thanks പറയുന്നു. അപ്പോൾ ഇന്ന് പുതിയൊരു ടോപ്പിക്കായിട്ടാണ് ടീംസ് വന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു എന്ന് തോന്നുന്നു. അപ്പോൾ നമ്മളെ വീഡിയോ ടോപ്പിക് എന്ന് വെച്ചാൽ, ഞാൻ രാവിലെ ഒരു വീഡിയോ കാണാനായി അത് നിങ്ങളിലേക്ക് പിന്നെ അപ്ഡേറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. വീഡിയോ ഒന്നുമില്ല, ഒരു ലേഡി അവളെ ബൈക്കും കൊണ്ട് പിന്നെ ഒരു ഷോപ്പിൻ്റെ മുന്നിൽ നിർത്തി വെച്ചിട്ട് അവളങ്ങ് പോയി. അപ്പോൾ ഒരു പാവപ്പെട്ട പിച്ചക്കാരൻ അവനാരോ ഒരു ഫുഡ് കൊടുത്തു. അത് ആ പിന്നെ ബൈക്കിൻ്റെ മുകളിൽ വെച്ച്, സീറ്റിൻ്റെ മുകളിൽ വെച്ചിട്ട് കഴിച്ചു കൊണ്ടുകൊണ്ടിരിക്കുമ്പോൾ ആ ലേഡി എന്ത് ചെയ്തു, ആ ലേഡി അവരെ ഷോപ്പിംഗ് മേലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ തൻ്റെ വണ്ടീൻ്റെ അടുത്തേക്ക് വന്നേരം ഈ പിച്ചക്കാരനെ ഫുഡ് തിന്നുന്നത് കണ്ടു. ആ ലേഡി പെട്ടെന്ന് ഓടി, ആ കണ്ടതും ഓടി വന്ന ആ പിച്ചക്കാരൻ്റെ ഫുഡ് വലിച്ചെറിഞ്ഞു. അദ്ദേഹത്തിന് ആരോ കൊടുത്ത ഫുഡാണ്, അതങ്ങ് വലിച്ചെറിഞ്ഞ് പിന്നെ അദ്ദേഹത്തെ എന്തൊക്കെയോ പറഞ്ഞ് അങ്ങനെ ഇങ്ങനെ പറഞ്ഞ അവളെ കയ്യിലുണ്ടായ വെള്ളം ആ സീറ്റിൽ ഒഴിച്ച് ആ പിച്ചക്കാരൻ അവിടെ തൊട്ടതുകൊണ്ട് അവിടെ കച്ചറയൊന്നും ഉണ്ടായിട്ടുണ്ടാവില്ല. എൻ്റെ ഈ വീഡിയോ ഞാൻ ഇൻസ്റ്റഗ്രാമിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്, അപ്പം നിങ്ങൾക്ക് നോക്കിയാൽ കാണും. അപ്പോൾ ആ പിച്ചക്കാരൻ അവിടെ സീറ്റിനെ തൊട്ടതുകൊണ്ട് അവിടെ അവളെ വാട്ടർ ബോട്ടിൽ കൊണ്ട് വെള്ളം മൊത്തം കഴുകി വൃത്തിയാക്കി. അങ്ങനെ അയാൾ എന്തൊക്കെയോ പറഞ്ഞ് അവളങ്ങ് പോയി. അപ്പം വേറൊരു പയ്യൻ ഇതൊക്കെ കാണുന്നുണ്ട്. ആ പയ്യൻ വന്ന് അവൻ്റെ വണ്ടി വെച്ച് കഴിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. അത് ഓരോരാളെ ഓരോരോ മനസ്സ്. പക്ഷെ ഞാൻ ഈ വീഡിയോ കണ്ടപ്പോൾ നമ്മളെ യൂട്യൂബറിലേക്ക് ഇത് അപ്ഡേറ്റ് ചെയ്യാം, എന്തെങ്കിലും അവർക്കൊരു മോട്ടിവേഷൻ ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നത്. ടീംസ്, നമ്മൾ പ്രവാസികളാണെങ്കിലും നാട്ടിൽ വർക്ക് ചെയ്യുന്ന നമ്മളൊരു പല ടൗണുകളിലായിട്ടും ഒരുപാട് ആൾക്കാർ ഒരു നേരത്തെ ഭക്ഷണം കിട്ടാണ്ട്, പിന്നെ ഭക്ഷണം കഴിക്കാനുള്ള സ്ഥലങ്ങളില്ലാത്തതുകൊണ്ടും റൂമും കാര്യങ്ങളും ഇല്ലാണ്ട് ഒരുപാട് ആൾക്കാരുണ്ട് ടീംസ്. നിങ്ങൾക്കും അറിയാം, ഞാൻ പറയുന്നതിനെക്കാട്ടി ടീംസ് നിങ്ങൾക്കറിയാം. അപ്പം നമ്മളെന്താ ചെയ്യേണ്ടത്? നമുക്ക് പണമോ കാര്യങ്ങളോ ഒന്നും ഇല്ലെങ്കിൽ നമ്മൾ ഇങ്ങനെയുള്ള കുറച്ച് സൗകര്യങ്ങൾ അവർക്ക് വേണ്ടിയിട്ടൊക്കെ ചെയ്തു കൊടുക്കുന്നതിൽ തെറ്റില്ല. അപ്പോൾ ഈ വീഡിയോ ആർക്കെങ്കിലും ഒരു മോട്ടിവേഷനായിട്ട് മാറുന്നുണ്ടെങ്കിൽ നിങ്ങളങ്ങനെ ചെയ്യുക. നമ്മൾ വീട്ടിൽ തന്നെ ഒരുപാട് ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കുന്നില്ല ടീംസ്. അപ്പോൾ രാത്രി നമ്മൾ കഴിച്ചിട്ടാകുമ്പോൾ അത് വേസ്റ്റേക്ക് ഇടുന്നില്ല. അപ്പോൾ നമ്മൾ ചിന്തിക്കുക, ഈ നമ്മുടെ വീട്ടിനടുത്തുള്ള ടൗണുകളിലൊക്കെ രാത്രി പോവുകയാണെങ്കിൽ പിന്നെ രാത്രി പല സ്റ്റേറ്റുകളിലെ ആൾക്കാരും ഇവിടെ ജോലിക്ക് വരുന്നുണ്ടാവും. ഇന്ത്യ ഇവിടെ പ്രവാസികളുണ്ടാവും, നാട്ടിലാണെങ്കിലും ഉണ്ടാവും. അവരൊക്കെ ചില സമയം അവർ സേവിങ്ങിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ഭക്ഷണം കാര്യങ്ങളൊന്നും കഴിക്കുന്നുണ്ടാവില്ല. അപ്പോൾ അവർക്കൊക്കെ നമ്മൾ സർവ് ചെയ്യുക. ഇപ്പം നമുക്ക് ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ പിന്നെയും നമുക്ക് കിട്ടും.
അപ്പോൾ ടീംസ്, നിങ്ങൾ ഇന്ന് മുതൽ ഒരു കാര്യം ചെയ്യും. ടീംസ്, എനിക്ക് ഈ വീഡിയോ കണ്ടപ്പോൾ പിന്നെ വളരെ എന്തോ ഒരു ഇതുപോലെ ഞാൻ ഇനി എൻ്റെ വീട്ടിലുള്ള എന്തെങ്കിലും അധികമുള്ള ഫുഡ് ഞാനിങ്ങനെ എന്തായാലും ചെയ്യും. ടീംസ്, നിങ്ങളിങ്ങനെ ചെയ്യാം. എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മൾ ഒരുപാട് ഒരു ഫംഗ്ഷൻ നടന്നു, ഒരു വീട്ടിലെന്തെങ്കിലും ഇതുണ്ടാക്കി കഴിഞ്ഞു, ഒരുപാട് ഫുഡ് നമുക്ക് ബാക്കിയുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുന്നില്ല, അതൊരു നല്ല കവർ പാക്ക്, നമ്മളുള്ള നല്ലൊരു കവർ പാക്ക് ചെയ്തിട്ട് നമ്മൾ ടൗണുകളിൽ ജസ്റ്റ് ഒന്ന് പോയി നോക്കാം. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഭക്ഷണം കഴിക്കാനുണ്ടാവും, ഒരുപാട് ആൾക്കാർ പിന്നെ ജോലി ഇല്ലാണ്ടുണ്ടാവും. അവർക്കെല്ലാം ഒരു നേരത്തെ ഫുഡ് കിട്ടിക്കഴിഞ്ഞാൽ അപ്പം അവർ മനസ്സിൽ പറയും ദൈവത്തിനോട്, ഇവർക്ക് നല്ലത് വരുത്തണേ. അപ്പം ആ ഒരു പ്രാർത്ഥനയൊക്കെ നമുക്ക് കിട്ടിക്കഴിഞ്ഞാലല്ലേ ഏറ്റവും ബെറ്ററായ, വേറൊന്നും നമുക്ക് വേണ്ടത്. അപ്പോൾ ടീംസ്, ഞാൻ ആ വീഡിയോ ഇതിലേക്ക് അപ്ഡേറ്റ് ചെയ്യുന്നില്ല, അത് ഇതിൽ കോപ്പി പേസ്റ്റാണ് വരുന്നത് ആ വീഡിയോ. അതുകൊണ്ട് ഞാൻ ആ വീഡിയോ, ഞാൻ കണ്ട വീഡിയോ നിങ്ങളിലേക്ക് അപ്ഡേറ്റ് ചെയ്യുന്നില്ല. ജസ്റ്റ് അതൊന്ന് സ്ക്രീൻഷോട്ട് ആക്കിയിട്ട് പിന്നെ വേണമെങ്കിൽ വെക്കാം. അപ്പോൾ ആ വീഡിയോ ഞാൻ നേരത്തെ അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടി നോക്കി. അപ്പോൾ എന്ന് വെച്ചാൽ അത് കോപ്പി റൈറ്റ് എന്ന് കാണിക്കുന്നത്. അപ്പോൾ ആ കോപ്പി റൈറ്റ് ആകുമ്പോൾ നമ്മളെ വീഡിയോക്ക് റീച്ച് ഉണ്ടാവില്ല. അപ്പോൾ എല്ലാ വീഡിയോയും നമുക്ക് കോപ്പി റൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കഴിയില്ല. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ജസ്റ്റ് ഒന്ന് പറഞ്ഞത്. അപ്പോൾ ടീംസ്, മാക്സിമം നമ്മളെ പാവപ്പെട്ട ഭക്ഷണമില്ലാത്തവരെല്ലാം നമ്മളെ സംരക്ഷിക്കുക, അവർക്കൊക്കെ എന്തെങ്കിലും കൊടുക്കുക. വെറുതെ നമ്മളെ വീട്ടിൽ ഒരുപാട് ഭക്ഷണമൊക്കെ വെറുതെ നമ്മൾ എത്ര വേസ്റ്റിലിടുന്നു, ബാസ്ക്കറ്റിലൊക്കെ കൊണ്ടുപോയി ഇടുന്നു. അതൊക്കെ നല്ലതാണെങ്കിൽ വേറെ ആർക്കെങ്കിലും കൊടുക്കുക ടീംസ്. അപ്പോൾ അത് നമ്മളിങ്ങനെ സഹായിച്ചാൽ നമ്മൾക്ക് വേറെ കുറേ ആൾക്കാർ നമ്മളെ സഹായിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്ന് നമ്മളുടെ വീഡിയോ, വേറെ അധികമൊന്നുമില്ല. അപ്പോൾ നമ്മളെ സബ്സ്ക്രൈബർ 300 ആവാനായി, 300 ആയില്ല. അപ്പോൾ മാക്സിമം ഈ എൻ്റെ വീഡിയോ കാണുന്ന ആളെ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങൾ ഒരുപാട് യാത്ര ചെയ്യുന്ന ആൾക്കാരാണ്. നിങ്ങളൊക്കെ യാത്ര ചെയ്യുമ്പോൾ പിന്നെ ടൗണുകളിലൊക്കെ ഒരുപാട് ഭക്ഷണം കഴിക്കുന്ന ആൾക്കാരുണ്ടാവും. അപ്പം നിങ്ങൾ കഴിക്കുന്ന ഫുഡ് അധികം ആവുകയാണെങ്കിൽ നിങ്ങളൊരു കവറിലാക്കിയിട്ട് മറ്റുള്ളവർക്ക് കൊടുക്കാം. ഓക്കെ ടീംസ്, അങ്ങനെയുള്ള ഹെൽപ്പൊക്കെ ചെയ്യാം. അപ്പം ബൈ ബൈ. നമ്മളെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പം എല്ലാവർക്കും ഒരു ബിഗ് thanks തന്നെ പറയുന്നു.